Guys, Oru Sanjari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത് നമ്മളെ തൃശ്ശൂരിലെ വടക്കുനാഥനിലെ ആനൂട്ടാട്ടാ. അപ്പോൾ നമുക്ക് അത് കണ്ടിട്ട് എല്ലാവർക്കും വരാം. അപ്പോൾ എല്ലാവരും വായോ ഗായ്സ്. അങ്ങനെ നമ്മൾ ആനൂട്ട് കാണാൻ പോകട്ടാ വടക്കുനാഥനിലേക്ക്. അപ്പോൾ ബാക്കി വിശേഷം അവിടെ പോയിട്ട് കാണാട്ടാ. പിന്നെ ഈ വീഡിയോ നമ്മുടെ നാടും വീടും വിട്ട് പ്രവാസ ലോകത്ത് ജീവിക്കുന്നവരും പിന്നെ അന്യനാടുകളിൽ പോയി ജീവിക്കുന്നവർക്കും അവർക്കും കൂടി ഡെഡിക്കേറ്റ് ചെയ്യണം കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ വടക്കുനാഥിലെത്തിട്ടാ. ഈ കാണുന്നതാണ് നമ്മുടെ പാറമേക്കാവ് അമ്പലാന്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് നമ്മുടെ വടക്കുനാഥന്റെ ആട്ടാ. ഇവിടെ തൊട്ട് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. അവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ലോറിയിൽ നിന്നും ആനകൾ ഇറക്കുകയും പിന്നെ ആനകൾ വടക്കുനാഥൻ അമ്പലത്തിനുള്ളിലേക്ക് പോകുന്ന തിക്കും തിരക്കാട്ടി കാണുന്നത്. ലോറികളിൽ ഇങ്ങനെ ആനകൾ വന്നുകൊണ്ടിരിക്കട്ടാ. എന്താ പറയുക, ആ ലോറികളിൽ ഇടാനുള്ള ഗ്യാപ്പ് പോലും ഇപ്പോൾ അവിടെ ഇല്ല. അത്രയ്ക്കധികം ഫില്ലായിട്ടുണ്ട് അമ്പലപ്പറമ്പിൽ. നിങ്ങൾക്കിപ്പോൾ കാണാം. പിന്നെ ഓരോ ലോറിയും വരുന്തോറും ആളുകളുടെ ഉഷാറും എന്താ പറയുക, വേറൊരു വൈബ് തന്നെടാ. ഇപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം നല്ല ക്ലൈമറ്റായിരുന്നു. അതിന് ശേഷം ഉണ്ടല്ലോ ഒടുക്കത്തെ മഴയാടാ, ഒരു രക്ഷയില്ല. പിന്നെ ലോറിയിൽ വരുമ്പോൾ എന്താ പറയുക, ആനകൾ കാണുമ്പോൾ ഓരോരുത്തർക്കും ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. പിന്നെ പ്രതീക്ഷിക്കാത്ത ഇരുന്ന 3 ആനകളുണ്ട്, അവരെ മാത്രം മിസ്സിങ് ആയിരുന്നു. ഒന്ന് പാമ്പാടിയും പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ദാസപ്പനും രാമനും ഇവർ രണ്ട് പേരവിടെ ഉണ്ടായില്ല കേട്ടോ ഈ പരിപാടിക്ക്. ഇവരിങ്ങനെ ലോറിയിൽ കൊണ്ടുവരുമ്പോൾ ആനകളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ അവരുടെ വരവിനെ കാത്തു നിൽക്കുന്നതും വീഡിയോ എടുക്കാൻ നിൽക്കുന്നതും എല്ലാം ഇവിടെ കാണാട്ടാ. ഇതിനൊപ്പം താളം പിടിക്കുന്നൊരു ചങ്കും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ലോറിയുടെ ഉള്ളിൽ. നിങ്ങൾ കണ്ടില്ലേ അവനെ? കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ നിന്നൊക്കെ വരുന്ന ആനകൾ. പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് മഴ ആയതുകൊണ്ട് ഇവർക്ക് വരാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടെടുക്കില്ല, പിന്നെ വരും വഴിക്ക് മഴ കിട്ടും, അപ്പോൾ പകുതി ആശ്വാസം ഉണ്ടാവും. ഇവരങ്ങനെ ലോറിയിൽ നിന്ന് കറക്കി നടത്തി കൊണ്ടുപോകുന്ന ഒരു കുണുങ്ങി കുണുങ്ങി നടത്തം എല്ലാം കൊണ്ടും കാണാൻ നല്ല നൈസ് വൈബാട്ടാ. പിന്നെ ഈ ആനകളെ ഇവർ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുമ്പോൾ ആ ആനകൾക്കായിട്ട് ഒരു മിനിമം ഒരു 4-5 പേര് ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഉണ്ടാവും കേട്ടോ, പാപ്പന്മാരായിട്ട്. അത്രയും പ്രൊട്ടക്ഷനോടെയാണ് ഇവർ ഇവരെ കൊണ്ടുപോകുന്നത് അമ്പലത്തേക്ക്.
ഗായ്സ്, ഗംഭീര മഴ കേട്ടാ. മഴ എന്ന് പറഞ്ഞാൽ അതുപോലത്തെ മഴ. നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത് പാറമേക്കാവിന്റെ ഫ്രണ്ട് സൈഡാട്ടാ. അങ്ങനെ നമ്മള് ചെരുപ്പ് ഊരിക്കാൻ വേണ്ടി വണ്ടി എടുത്ത് പോയതാട്ടാ. ഓ ഗംഭീര മഴ, കോട്ടൊക്കെ പറന്നു പോണ്ടിട്ടാ. കാറ്റ് കാറ്റ്, അയ്യോ നൈസായിണ്ട്. അങ്ങനെ ചെരുപ്പൊക്കെ ഊരി വെച്ച് നമ്മള് വണ്ടിയിലെടുത്തി പോയി. ഇതാ നടന്നു പോകുന്നു അമ്പലത്തിലോട്ടിട്ടാ. ഇനി ബാക്കിയുള്ള വിശേഷം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നമ്മടെ ചെക്കന്മാരൊക്കെ അതിൻ്റെ ഉള്ളിൽ നിരന്ന് നിൽക്കണ്ടാ. മഴ എന്ന് പറഞ്ഞ ഇതാട്ടാ മഴ. അയ്യോ അയ്യോ, കൊട ഞാനും പറക്കുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടാ. പിന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ നിന്ന് പോയേക്കാം, ഫ്രണ്ട് സൈഡ്.
ചേട്ടാ, ഒന്ന് സൈഡ് നിൽക്കോ ചേട്ടാ? ചേട്ടാ, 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 കൊടയുള്ള ചേട്ടാ.
ഈ മഴയൊന്നും വകവയ്ക്കാതെ ഈ ആനകളെ കാണാൻ വേണ്ടി മാത്രം ഒരുപാട് ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയൊന്നൊരു വിഷയമല്ല അവർക്ക്. പിന്നെ ഇവന്മാരിങ്ങനെ കുണുങ്ങി കുണുങ്ങി വരുന്നൊരു സീനുണ്ടല്ലോ, ഓ എന്തുട്ടാ ലുക്ക്. മഴ കൊള്ളാതിരിക്കാൻ കുടയൊക്കെ ചൂടിപ്പോയതാണ്, പക്ഷേ ഒരു രക്ഷയില്ല. കുട ചൂടിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. നനയാളത് മൊത്തം നനഞ്ഞിട്ട് അവിടെ എത്തിയപ്പോൾ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറിയ ആനകളാട്ടോ അതൊക്കെ. ഇനി ഇവർ അവിടെ പോയിട്ട് ഓരോരുത്തർക്കും ഓരോ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിൽക്കും. പിന്നെ അവിടെ നിന്ന് ആ ടൈം ആകുമ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കും കേട്ടോ. ഈ വരുന്ന മുതലാണ് എന്തിട്ടാ ലുക്കല്ലേ. ആ കുറിയൊക്കെ തൊട്ട് കുണുങ്ങി കുണുങ്ങിയുള്ള വരവും നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഐ നൈസായിട്ടുണ്ടല്ലേ.
ഗായ്സ്, ഈ വരുന്ന ആന നമ്മുടെ തൃശ്ശൂരുകാരുടെ സ്വന്തം ആന കേട്ടോ. നന്ദിലത്തിന്റെ ആനയാണ് കടന്നു പോകുന്നത്.
അതിന് കൊമ്പ് പൊട്ടിയ ആ കൊമ്പ് ഇരുന്ന്
ചേട്ടാ വിളിക്കാട്ടോ.
പാണഞ്ചേരി മഹേശ്വരൻ.
കുറെ കാലം കൈലാസം
പിന്നെ കൈലാസം.
ചേട്ടാ അവിടെ തന്നെ വിളിക്കോ? വിളിക്കാട്ടാ.
കാണാൻ
ചേട്ടാ ഒന്നും കൂടി.
എന്നാ വിളിക്കാട്ടാ.
ഈ ആന നമ്മളെ നാട്ടിലൊന്ന് തിരിഞ്ഞത് അത് തിരിപ്പിച്ചതാ. കമ്മിറ്റിക്കാര് ഫുള്ള് തുല്യം. പക്ഷെ ഞങ്ങളെ പൂരം ആദ്യമായിട്ടാ കൊളാവണേ. അത് ഈ ആനക്കാ
ഞങ്ങളുടെ പൂരം ഞങ്ങളെ കൊളാക്കിയത് ചുള്ളിപ്പറമ്പിനെ കൊണ്ടിട്ട്.
ലേശം.
എടാ, നമ്മുടെ കാവേരി ഉണ്ടടാ. അതല്ല, ഇത് ദേവിയാണ് ഗുരുവായൂര്. എടാ, വീഡിയോ എടുക്കടാ, BGM ഏറ്റിയത്.
എടാ, കൊട വെക്കോ, കൊട വെക്കോ.
സലാം റക്കീബ്.
നോക്കട്ടെ ഇനി എന്നൊക്കെ പറ്റുമോന്ന്.
പിടിച്ചോ പിടിച്ചോ.
കരിമലയാണ് മറ്റേ.
ആനകൾക്ക് കൊടുക്കേണ്ട ഒരു ബോക്സ് ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടാ. അതിൽ ഞാൻ രണ്ട് എന്താ പറയുക ചോളം പൊക്കി, പിന്നെ ഒരു 2 കിലോൻ്റെ മുകളിലേക്കുള്ള തണ്ണിമത്തൻ എടുത്തു. ഈ മൂന്ന് ഐറ്റം എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ മൊബൈൽ പിടിക്കാനുള്ളൊരു വഴിയില്ല കേട്ടാ. ആകെ ലോക്കായി സിസ്റ്റമായി. ആനൂട്ടിനെ പോയിട്ട് ആനയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഗ്രഹം എന്ത് ചെയ്യുന്ന ആലോചിക്കുമ്പോൾ തൊട്ടപ്പുറത്തൊരു ചെക്കൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ഞാൻ പറഞ്ഞുടാ ഒന്ന് ക്യാമറ എടുത്ത് തരൂ, ആനയ്ക്കൊന്ന് ഫുഡ് കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കാൻ പറ്റി, വീഡിയോ എടുക്കാനും പറ്റി, ഹാപ്പി ആയിട്ടാണ്. 2-ഓ 3-ഓ മിനിറ്റ് ആകുമ്പോഴേക്കും ആ കൊണ്ടുവന്ന ഫ്രൂട്ട്സിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അത് ഫുള്ള് കാലിയായിട്ടാ. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എൻ്റെ കയ്യിലെ തണ്ണിമത്തൻ. അങ്ങനെ ആനയ്ക്ക് ചോള കൊടുക്കാൻ പോവാട്ടാ. ഇത് ആനെന്ന് പറയുമ്പോൾ നമ്മുടെ നന്ദിലത്തിൻ്റെ ആനയാണ് കേട്ടോ ഇത് കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ തണ്ണിമത്തൻ അത് കൊടുക്കുമ്പോൾ താഴെ വീഴുമെന്ന് വിചാരിച്ച, പക്ഷേ ആനത് കറക്റ്റായിട്ട് എടുത്തു കേട്ടോ. സന്തോഷമുണ്ട്. അങ്ങനെ ഗണപതി ഭഗവാനെ തൊടാനും പറ്റി, എന്താ പറയുക ഫുഡ് കൊടുക്കാനും പറ്റി, സന്തോഷമായി.
ഞങ്ങൾക്കതൊരു തരുന്നു കാണിക്കല്ല. പച്ച കണ്ടാരുണ്ടോ തോന്നേ.
<laughs>
ചേട്ടാ, ആ സബ്രജിലെടുത്തു.
ചേട്ടാ, ഒരെണ്ണം എടുത്തു തരാം ചേട്ടാ. ആനയൂട്ട് ഒരെണ്ണം കൊടുക്കരുത് കേട്ടാ. ഒരെണ്ണം ചേട്ടാ, ഒരെണ്ണം. ഞങ്ങൾക്കതൊരു തരുന്നു കാണിക്കല്ല. പച്ച കണ്ടാരുണ്ടോ തോന്നേ. കരിമ്പ് വേണ്ട.
ഗൈസ്, നമ്മളിത് ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഭാഗം അടുത്ത വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടതിന് നന്ദിയുണ്ട്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ സെക്കൻഡ് പാർട്ടായിട്ട് കാണാം കേട്ടോ.